മഞ്ചേരി ചിറ്റയങ്ങാടി നാലാം വാർഡിലെ ഒരു അംഗനവാടി, അതായത് എന്റെ സ്വന്തം നാട്ടിലെ അംഗനവാടിയാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, ഈ മഴയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞ മുന്നേ ഇപ്പോൾ നല്ല മഴയായിരുന്നല്ലോ, അതിന്റെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മണ്ണിടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ അംഗനവാടി കുട്ടികൾക്ക് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടുത്തെ വാർഡ് മെമ്പർ ബീനച്ചി എന്ത് ചെയ്തു, വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളെ വീടിന്റെ സൈഡിൽ അതിനൊരു പ്ലേസ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനാണ്. അപ്പോൾ അവിടെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് ആ കാഴ്ചയിലേക്ക് പോവാം.